സമയം എത്രയായി?
ചിക്കൻ ഒന്നുമില്ല
ടൈം ഇപ്പൊ സമയം എത്രയായി? ഇപ്പൊ സമയം എത്രയായി?
പതിനൊ പത്ത് മണി
പത്ത് മണി കഴിഞ്ഞ്.
ഓല് കാണാൻ അതൊക്കെ വെച്ചേ
പത്ത് മണി പത്ത് മണി കഴിഞ്ഞ് ഫ്രീസറിലല്ലേ?
നിങ്ങൾ നോക്കി ഇതെന്താ ഇതെന്താ ചിക്കൻ അല്ലേ
അല്ലേ? ആ, ഇങ്ങോട്ട് എടുക്ക് ഇങ്ങോട്ട് എടുക്ക് ഇതൊക്കെ എടുക്ക്.
എടുക്കല എടുക്കല എടുക്കല
ഇതില് ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്. ഈ ഫ്രീസറിൽ വിളിക്ക് വിളിക്ക്
ടിങ്കോ
അടിക്കാൻ നമുക്ക് പോയിട്ട്
കൊടുക്കരുത് കേട്ടോ കാണിച്ചിട്ടേ അത് എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ
ഞാൻ നൂർത്തി പിടിടാ
പരിപാടി ഇതോ ഇതിന്റെ അകത്തത്
എന്നാ ചോറിലേക്ക് അങ്ങനെ പീസ് മാത്രമേ ഇതിലേക്ക് എടുത്തിട്ട് അല്ലടാ ചോറിട്ട് കഴിഞ്ഞാൽ അതിലേക്ക് ഞാൻ പോകും
പീസ് ഇട്ടിട്ട് കാര്യമില്ല എല്ലാം പോയി ആ എയിലേക്ക് ഞാൻ പോയി നമ്മള് വീഡിയോ നിങ്ങൾ ഇന്ത്യയിലേക്ക് നയിക്കി
അത് പറഞ്ഞിട്ടില്ല പീസ് മാത്രമാണ് ഇവനോട് കാണിച്ചു
ദാ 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 പോന്നോ പോന്നോ ഇതാ പോന്നോ ദാ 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 ദാ
നോക്കിയത്
എടുക്കണേ
ദാ
അവന്മാരുടെ ഇതിലേക്ക് അയക്കണോ കൊണ്ട് ഇതെന്നാ ഇത്?
ദാ.
അനങ്ങുന്നുണ്ട് അറിയില്ല
ഇതാ ഇനി ഇത് ഒരു കവറിലെടുത്തിട്ട് നിങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് ഒന്നും
ഞാനല്ല ചോദിച്ചത് പീസ്
ഇതാ ഇതാ ഇത് എത്ര എണ്ണാണേ ഇതാ ആ ഓണ
ഓണല്ലേ ഇത് എവിടെ റെക്കോർഡിംഗ് ആണ്
റെക്കോർഡാകുന്ന മോളില്
സിരാജ് ഇനിയും തുറക്ക അതിൻ്റെ ഉള്ളിലാ തോന
കുത്തട്ടെ
ഇതാ ഇതാ
മക്കൾ തിന്നു വയ്ക്കുന്ന
ഈല ഈല ഈല
നിങ്ങൾ ആക്കി ഇനി ഇതെടുക്ക്
ഏ അവിടെ വെക്ക്, അവിടെ വെക്ക്.
പുഴു അതാ പോകുന്നു
ഇതെവിടുന്ന് വാങ്ങിയേ
ഇത് കോപ്പല്ലേ വരുന്നു
എവിടെയാ തരും എടുക്ക് ഇനി ഇത്
അവിടെ വെക്കടാ കുറച്ച് നേരം എടുത്തിരുന്ന വീഡിയോ കറക്റ്റായിട്ട് കിടക്കട്ടെ എന്ത് നോക്കാണ്ട്
ഈ ബിരിയാണി ഇന്നു ഇനി മന്തി തിന്നാ.
സ്റ്റേഷനിൽ കൊടുക്ക് സ്റ്റേഷനിൽ ഇപ്പൊ വിളിക്ക് പോലീസിനെ വിളിക്ക് ഏടിയൊന്നുമല്ല ഇപ്പൊ വിളിക്കണോ
ഇതെന്നെ മണക്കുന്നുണ്ട്
ഒക്കെ വീഡിയോ എടുക്കും മൊത്തം വീഡിയോ എടുക്കും മൊത്തം വീഡിയോ എടുക്കും ഒക്കെ ഫ്രീസറിലാണ് ആ കായ്ക്കില്ല സ്റ്റേഷനിൽ ആൾക്കാർ
വേണ്ട വേണ്ട വേണ്ട.